മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നതുപോലെ തന്നെ കേരളത്തിലും കോൺഗ്രസിന്റെ പിടിവാശി UDF മുന്നണിയെ ആകെ പ്രതിസന്ധിയിൽ ആക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉള്ളത്. 10 സീറ്റുകളോളമാണ് കേരള കോൺഗ്രസ് മത്സരിച്ചിരുന്നത് UDFന്റെ ഘടകകക്ഷിയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതിൽ നിന്ന് 4 സീറ്റുകൾ കൂടി കോൺഗ്രസിന് വേണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. TM ജേക്കബിന്റെ കേരള കോൺഗ്രസ് ആകട്ടെ, അദ്ദേഹത്തിന്റെ മകൻ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകളും അന്തരിച്ചു പോയ TM Jacob, അദ്ദേഹത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ TM ജേക്കബിന്റെ മകൾ കൂടി മത്സര രംഗത്തേക്ക് വരുന്നുണ്ട് എന്ന വാർത്തകൾ വരുന്നതിനിടയിലാണ് കേരള കോൺഗ്രസിന്റെ സീറ്റുകൾ, കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് വേണം, കോൺഗ്രസിന് വേണമെന്ന വാശി പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ നയരൂപീകരണ സമിതിയുമൊക്കെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് UDFൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം UDF നേതാക്കളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് കോൺഗ്രസിന്റെ പിടിവാശി മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ എന്താണ് നടന്നത്, അതുപോലൊരു പിടിവാശി കോൺഗ്രസിന് ഈ മുന്നണിക്കുള്ളിൽ ഉണ്ട്. അത് ശരിയായ കീഴ്വഴക്കമല്ല, ശരിയായ രീതിയല്ല എന്ന ആക്ഷേപം മുന്നണിക്കുള്ളിൽ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ലീഗിന്റെ അപ്രമാദിത്വം. ലീഗിന് കഴിഞ്ഞ തവണ 25 സീറ്റുകളാണ് നൽകിയിരുന്നത്. അവർ 25 സീറ്റുകളിൽ അത്യാവശ്യം നല്ല വിജയം, 17 സീറ്റോളം അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് ആകട്ടെ 90-ലധികം സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും 22 സീറ്റുകളിലാണ് വിജയിക്കാൻ സാധിച്ചത്. കോൺഗ്രസിന് ഇക്കുറി വിജയസാധ്യത ഏറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും 10 വർഷത്തെ കണ്ടിന്യൂസ് ഭരണം ജനങ്ങളിൽ 1% ആളുകളിലെങ്കിലും ഒരു വിരക്തി സൃഷ്ടിച്ചിട്ടുണ്ട്. അത് വാസ്തവമാണ്. എന്നാൽ തന്നെയും കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, അതുപോലെ K Muraleedharan, അങ്ങനെ തുടങ്ങിയ പ്രമുഖ നേതാക്കളുണ്ടല്ലോ, മീഡിയയിൽ എപ്പോഴും മുഖം വരുന്ന നേതാക്കൾ, അവരുടെ വാക്കുകൾ ജനങ്ങളെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്നതുകൂടി കണക്കിലെടുത്താകും കോൺഗ്രസിന്റെ നേതാക്കളുടെ വിജയസാധ്യത നിശ്ചയിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് 90-ലധികം സീറ്റിൽ മത്സരിച്ചാൽ 22 എന്നത് ഒരു പക്ഷേ 30ഓ 35ഓ സീറ്റുകളായി മാറാം, അല്ലെങ്കിൽ ഉയരാം എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസ് പോകില്ല എന്നൊരു വിലയിരുത്തൽ UDF മുന്നണിക്കുള്ളിൽ ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലീഗിന്റെ അപ്രമാദിത്വം, ലീഗിന് അവർക്ക് നിലവിൽ മത്സരിച്ചിരുന്ന 4 സീറ്റുകൾ വച്ചുമാറി കോൺഗ്രസിന് കൊടുത്തിട്ട് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റുകൾ എടുക്കാനുള്ള ആഗ്രഹം ലീഗ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. ഉദാഹരണത്തിന് ലീഗിലേക്ക് ഇപ്പോൾ വന്ന CPM-ൽ നിന്ന് വന്ന സുജാ ചന്ദ്രബാബു, അങ്ങനെ തുടങ്ങിയ നേതാക്കൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സീറ്റുകൾക്ക് സീറ്റുകൾ കൊടുക്കണം. അതുപോലെ തന്നെ വനിതാ പ്രാധാന്യം, ഇതിനനുസരിച്ചുള്ള മണ്ഡലങ്ങൾ വേണം, വനിതകൾക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ വേണം. ഇങ്ങനെയൊക്കെ പുനലൂര്, ചടയമംഗലം, കൊച്ചി, കളമശ്ശേരി ഇങ്ങനെ വച്ചുമാറൽ ലീഗുമായി ചർച്ച നടക്കുകയാണ്. ഇതിനിടയിലാണ് RSPയുടെ സീറ്റുകൾ രണ്ടെണ്ണം, എന്താണ് RSP രണ്ട് നിലവിൽ മത്സരിച്ച കുന്നത്തൂറും ചവറയും ഇരവിപുരവും ഒക്കെ മത്സരിക്കുന്നുണ്ടെങ്കിലും രണ്ട് സീറ്റുകൾ കൂടി, അത് മിക്കവാറും അമ്പലപ്പുഴ ആകാനാണ് സാധ്യത. അമ്പലപ്പുഴയിൽ RSPയുടെ സംസ്ഥാന നേതാവ് C Krishnachandran വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ UDFന്റെ ഒരു ബദൽ ശബ്ദമായി അദ്ദേഹത്തിന്റെ കുറിപ്പുകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിങ്ങും അതൊക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് കൂടി ഒരു സീറ്റ് വേണമെന്ന ആഗ്രഹം RSP മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇരവിപുരത്ത് NK പ്രേമചന്ദ്രന്റെ മകനെ മത്സരിപ്പിക്കുന്ന കാര്യത്തിലും RSP ഒരു പിടിവാശി എടുക്കുന്നുണ്ട് UDF മുന്നണിക്കകത്ത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ UDFൽ ആകെ ഉള്ളത് CMPയുടെ CP John മാത്രമാണ് പ്രത്യക്ഷത്തിൽ വിമർശനമൊന്നും ഉന്നയിക്കാതെ നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന് UDF അദ്ദേഹം വിജയിക്കുന്ന ഒരു സീറ്റ് കൊടുക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഫോർവേഡ് ബ്ലോക്കും വളരെയധികം നിരാശയിലാണ്. ഫോർവേഡ് ബ്ലോക്കിന്റെ കാര്യത്തിൽ ഒരു ധാരണയുമായിട്ടില്ല. അവർക്കും ഒരു സീറ്റ് കൊടുക്കുമെന്ന് UDF പറയുന്നുണ്ടെങ്കിലും ഇതുവരെ ധാരണയായിട്ടില്ല. ഇങ്ങനെ മുന്നണിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ, കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇതിനെയൊക്കെ മറയ്ക്കാൻ ഒരു പുകമറ സൃഷ്ടിക്കുവാൻ വേണ്ടി VD Satheesan ഒരു പുതുയുഗ യാത്രയും നടത്തുന്നുണ്ട്. പുതുയുഗ യാത്ര എന്ന് പറയുമ്പോൾ കേരളത്തിന് പുതുയുഗം പിറക്കുമെന്നാണ് പ്രകീർത്തിക്കപ്പെടുന്നതെങ്കിലും ആളുകൾ പറഞ്ഞു തുടങ്ങി ഇതൊരു നുണയാത്ര, നുണയൻ നടത്തുന്ന യാത്ര എന്ന പരിഹാസം ഇതിനകം തന്നെ പുതുയുഗ യാത്രയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നതാണ് പരമാർത്ഥം.